നമുക്കിന്ന് കുറച്ച് എണ്ണ കാച്ചിയാലോ? അപ്പം കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഞാൻ മുടി തേക്കുന്ന എണ്ണ എങ്ങനെയാണ് കാച്ചുന്നത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന്. അപ്പം നമുക്ക് എണ്ണ കാച്ചാനായിട്ട് ആദ്യം വേണ്ടത് കയ്യൂന്നിയാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് തുളസിയില, കീഴാർനെല്ലി, കറ്റാർവാഴ, കറിവേപ്പില, പനിക്കൂർക്ക. ഇതല്ലാതെ നമുക്ക് ചെമ്പരത്തിയുടെ ഇലയോ മുട്ട, ചെമ്പരത്തിയുടെ മുട്ടയൊക്കെ എടുക്കാം. പക്ഷേ ഞാനത് മറന്നുപോയി. എണ്ണ കാച്ചിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് ഞാനത് എടുത്തില്ലല്ലോ എന്ന്. പിന്നെ കൊച്ചുള്ളി വേണമെങ്കിൽ അതിടാം, ഉലുവ അതിടാം. പിന്നെ ഞാൻ ഇപ്രാവശ്യം കൊച്ചുള്ളി ഉലുവയൊന്നും ഇട്ടില്ല, കാരണം എണ്ണ കുറവാണ്, വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ എടുത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ലോണം അരച്ചാട്ടോ എടുത്തത്. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ചതച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് നമുക്കൊരു ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പറയില്ല വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്, അതിൻ്റെ കൂടെ എൻ്റെ കാച്ചെണ്ണയും കൂടെ തീർന്നു പോയിട്ട് നമ്മൾ കുറച്ച് മാത്രമേ, അതായത് അത്യാവശ്യത്തിന് മാത്രമേ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. എന്നിട്ട് ഈ എണ്ണ ചൂടാകുമ്പോഴേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ കാച്ചെണ്ണയുടെ കൂട്ട് ഈ എണ്ണയിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ ചൂടാക്കി നല്ലോണം ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അറിയാതൊക്കെ കൈയെടുത്താൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചാൽ പിന്നെ ഒന്നും പറയണ്ട, മൊത്തത്തിൽ നമുക്ക് ആ എണ്ണ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോവും, മൂത്ത് പോവും. അപ്പം നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇങ്ങനെ ആവും. അതായത് പതയൊക്കെ പറ്റും. അപ്പം നമ്മളിവിടെ എണ്ണ മൂത്തോന്നറിയാൻ അല്ലെങ്കിൽ എണ്ണ പാകമായോന്നറിയാൻ കുറച്ചിങ്ങനെ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഇത് ഞാൻ എണ്ണ കുറച്ച് ഓഫൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തത് അതാട്ടോ ഇങ്ങനെ പൊങ്ങി വരാൻ കുറച്ച് താമസം എടുക്കുന്നത്. അരി ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഈ അരിയൊക്കെ ഇങ്ങനെ വറുത്ത് വരുന്ന ആ ഒരു രീതി പൊങ്ങി വരും. എന്നിട്ട് നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ലോണം അരിച്ച് നല്ലോണം അരിച്ചെടുക്കണേ. എന്നിട്ട് ഒരു കുപ്പിയിൽ ഒഴിച്ച് വെക്കാം. അപ്പം ഒഴിച്ച് വെക്കുന്ന കുപ്പിയിൽ നമ്മൾ എടുക്കുന്നതിനകത്തൊന്നും എന്താ വെള്ളത്തിൻ്റെ നനവ് ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ എണ്ണ പെട്ടെന്ന് തന്നെ പന്നലായി പോകും. എന്നിട്ട് നമുക്ക് നമ്മുടെ മുടിയിൽ എന്നത്തെ പോലെയൊക്കെ തേച്ച് കൊടുത്ത്, ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമായിരിക്കും തല നനയ്ക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കും. എന്നിട്ട് വല്ല ഹെയർ പാക്ക് ഉണ്ടെങ്കിൽ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഷാമ്പൂ ഇട്ട് കഴുകിക്കളയും, അല്ലെങ്കിൽ താളി ഇട്ട് കൊടുക്കും. അപ്പം ഈ എണ്ണയ്ക്ക് നല്ല അടിപൊളി മണമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാച്ചെണ്ണയുടെ മണം. ഇപ്പം ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എണ്ണ കാച്ചാം കേട്ടോ. കയ്യൂന്നി മാത്രം ഇട്ട് വേണമെങ്കിൽ എണ്ണ കാച്ചാം, തുളസി ഇലയും കറിവേപ്പിലയും മാത്രം ഇട്ട് വേണമെങ്കിൽ എണ്ണ കാച്ചാം. പിന്നെ റോസ്മേരി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്രാവശ്യം എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. അതും നല്ലതാട്ടോ നമ്മുടെ മുടിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.